Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. വീക്ക്ലി ക്ലോസിംഗ് കഴിഞ്ഞു. മാർക്കറ്റ് മാർക്കറ്റ് അവസാനിച്ചപ്പോൾ ഒരു വീക്ക്ലി ഡേ ലോയിൽ അല്ലെങ്കിൽ ഈ ഒരു ആഴ്ചത്തെ ഏറ്റവും ലോയിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. മാർക്കറ്റിനെ കുറിച്ചുള്ള അനാലിസിസുകളൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഏതായാലും ഇന്ന് വലിയ നഷ്ടമാണ് സെൻസെക്സിലും നിഫ്റ്റിയിലും അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയിലും ഒക്കെ തന്നെ വന്നിരിക്കുന്നത്. പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം നമ്മുടെ Q 1 റിസൾട്ട് തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് വന്ന ആക്സിസ് ബാങ്കിൻ്റെ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രൈവറ്റ് സെക്ടർ ബാങ്കായിട്ടുള്ള ആക്സിസ് ബാങ്കിൻ്റെ റിസൾട്ടാണ് ഒരു തരത്തിൽ ബാങ്ക് നിഫ്റ്റിയൊക്കെ തന്നെ ഡ്രാഗ് ചെയ്തത്. ഇന്ന് അഞ്ഞൂറ്റി പതിനഞ്ച് പോയിൻറ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് പോയിൻറ്റ് നഷ്ടത്തോടു കൂടിയാണ് ബാങ്ക് നിഫ്റ്റി ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. സോ അതിലൊരു പ്രധാനപ്പെട്ട കാര്യം ആക്സിസ് ബാങ്കിൻ്റെ റിസൾട്ടിൻ്റെ ഒരു ഇമ്പാക്റ്റാണ്. ഏകദേശം നാലോളം ബ്രോക്കിംഗ് റിപ്പോർട്ടുകൾ വന്നു. ആക്സിസ് ബാങ്കിനെ പലതരത്തിൽ അവർ വ്യാഖ്യാനിച്ചു. ചില ആൾക്കാർ ബൈ റേറ്റിങ്ങിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, ചില ആൾക്കാർ സെൽ റേറ്റിങ്ങിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത്? ഇതിന് മാത്രം നമ്മൾ അറ്റ് എ നട്ട്ഷെൽ നോക്കിക്കഴിഞ്ഞാൽ ബാങ്കിൻ്റെ റിസൾട്ട് വളരെ മോശമായിട്ടൊന്നും തോന്നില്ല. പക്ഷേ അതിൽ പറഞ്ഞിരിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ മാർക്കറ്റ് അല്ലെങ്കിൽ വിപണി എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാൾ താഴെ വന്നു എന്നുള്ളതിനാണ് ഇതിനൊരു പ്രധാനപ്പെട്ട കാരണമായിട്ടുള്ളത്. സോ വീക്കെൻഡാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി കൂടുതൽ റിസൾട്ടുകൾ അനാലിസിസ് നടത്താനുണ്ട്. ഇന്ന് പ്രധാനപ്പെട്ട റിസൾട്ടുകളൊക്കെ തന്നെ വരാനുണ്ട്. ഇപ്പോൾ ബന്ധൻ ബാങ്കിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ റിലയൻസിൻ്റെ റിസൾട്ട് എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും എന്താണ് ആക്സിസ് ബാങ്കിൽ ഇത്രമാത്രം പ്രശ്നങ്ങൾ എന്ന് നമുക്ക് നോക്കാം. Q 1 റിസൾട്ടാണ്, ആക്സിസ് ബാങ്കിൻ്റെ Q 1 റിസൾട്ടാണെന്ന് നമ്മൾ പ്രധാനപ്പെട്ട ചർച്ച ചെയ്ത്. ഈ വീക്കിലി ഏറ്റവും വലിയ ലോസർ കൂടിയാണ് ആക്സിസ് ബാങ്ക്. ആഴ്ച നോക്കുകയാണെങ്കിൽ ഏകദേശം ഇന്ന് മാത്രം അഞ്ച് പോയിൻറ്റ് രണ്ട് രണ്ട് ശതമാനത്തിൻ്റെ ഇടിവാണ് ആക്സിസിൻ്റെ ഓഹരികളിൽ സംഭവിച്ചിരിക്കുന്നത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയിലാണ് ആക്സിസിൻ്റെ ഓഹരി ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി എന്താണ് ഈ റിസൾട്ടിൽ വന്നിരിക്കുന്ന പ്രശ്നം നോക്കിക്കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട കാര്യം, വലിയ മാറ്റങ്ങളൊന്നും പ്രോഫിറ്റിൽ വന്നിട്ടില്ല. അതായത് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ്, എല്ലാ ചിലവുകളും കഴിഞ്ഞ് ടാക്സും കഴിഞ്ഞ് ബാങ്കിൻ്റെ പ്രോഫിറ്റ് Q വണ്ണിൽ, അതായത് ഏപ്രിൽ, മെയ്, ജൂൺ ഈ മൂന്ന് മാസം ബാങ്ക് ഉണ്ടാക്കിയിരിക്കുന്ന പ്രോഫിറ്റ് എന്ന് പറയുന്നത് അയ്യായിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപയാണ്. ഇത് കഴിഞ്ഞ വർഷത്തെ ഇതേ ക്വാർട്ടറിലുള്ള ബിസിനസ്സുമായിട്ട് നോക്കുമ്പോൾ വലിയ കുറവൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. അവിടെ ആറായിരത്തി മുപ്പത്തിനാല് കോടി രൂപയായിരുന്നു പ്രോഫിറ്റ്, ഇവിടെ അയ്യായിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപയാണ്. അതായത് ചെറിയ പതിമൂ ഒന്നൊരു പതിമൂന്ന് ശതമാനത്തിൻ്റെ കുറവ് അല്ലെങ്കിൽ നാല് ശതമാനത്തിൻ്റെ കുറവ് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അത് ഒരു കാരണമാണ് പ്രോഫിറ്റ് കുറഞ്ഞു എന്നുള്ളത്. അതുപോലെ തന്നെ E P S, earning per share, ഒരു ഷെയറിന് മുകളിൽ മൂന്ന് മാസം കൊണ്ട് ബാങ്ക് ഉണ്ടാക്കിയിരിക്കുന്ന ഏണിംഗ് പെർ ഷെയർ എന്ന് പറയുന്നത് പതിനെട്ട് രൂപ എഴുപത്തിരണ്ട് പൈസയാണ്. കഴിഞ്ഞ വർഷം ഇതേ ക്വാർട്ടറിൽ, കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ആദ്യ ക്വാർട്ടറിൽ പത്തൊൻപത് രൂപ അമ്പത്തിമൂന്ന് പൈസ ഉണ്ടാക്കിയിരിക്കുന്നത് ഇപ്പോൾ പതിനെട്ട് രൂപ എഴുപത് എഴുപത്തിരണ്ട് പൈസയായിരുന്നു. ഒരു രൂപയുടെ കുറവില്ല, ഏകദേശം എൺപത് പൈസയോളം കുറവുണ്ട്. അതും ഒരു കാരണമാണ്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം പ്രൊവിഷൻസാണ്. പ്രൊവിഷൻസ് എന്ന് പറയുന്നത് ബാങ്കുകൾ കിട്ടാക്കടം വന്നു കഴിഞ്ഞാൽ അത് മീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബാങ്ക് അതിൻ്റെ പ്രോഫിറ്റിൽ നിന്ന് മാറ്റി അല്ലെങ്കിൽ അതിൻ്റെ എക്സ്പെൻസിൽ നിന്ന് മാറ്റി വെക്കുന്ന പണമാണ് പ്രൊവിഷൻസ് എന്ന് പറയുന്നത്. പ്രൊവിഷൻസ് കൂടി, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം വെറും രണ്ടായിരത്തി മുപ്പത്തൊൻപത് കോടി രൂപ പ്രൊവിഷനാക്കി വെച്ചിരിക്കുന്ന ബാങ്ക് ഇപ്പോൾ അത് അത് വച്ചിരിക്കുന്ന മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് കോടി രൂപയാണ്. ഇതാണ് ബാങ്ക് നമുക്ക് ഒരിക്കലും ദഹിക്കാൻ പറ്റാത്ത സാധനമായിട്ട് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തത്. കാരണം ബാങ്ക് കൂടുതൽ പ്രൊവിഷൻസ് വെച്ചു എന്നതിൻ്റെ അർത്ഥം ബാങ്ക് കൂടുതൽ സ്ലിപ്പേജ്, അതായത് ബാഡ് ലോണുകൾ എക്സ്പെക്ട് ചെയ്യുന്നു, ബാങ്കിൻ്റെ മീൻസ് ലോണുകളിൽ കൂടുതൽ കിട്ടാക്കടം വന്നേക്കാം എന്നുള്ള എക്സ്പെക്റ്റേഷനാണ്. അങ്ങനെയാണെങ്കിൽ വരുന്ന ക്വാർട്ടറുകൾ അതിൽ പ്രോഫിറ്റിനെ എഫക്റ്റ് ചെയ്യും, അതിൻ്റെ ഇ പി എസിനെ എഫക്റ്റ് ചെയ്യും, അതിൻ്റെ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനെ എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതാണ് ബാങ്കിനെ ഒരു പ്രധാനപ്പെട്ട കുഴിയിലേക്ക് കൊണ്ട് ചാടിച്ചത്. പ്രോഫിറ്റ് നോക്കിയാലും കഴിഞ്ഞ പ്രാവശ്യം പത്തായിരത്തി ഒരുന്നൂറ് കോടി രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കിയ സ്ഥാനത്ത്, പ്രോഫിറ്റ് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റാണ് ഞാൻ ഉദ്ദേശിച്ചത് ടാക്സിന് മുന്നേ, അതിപ്പോൾ പതിനയ്യായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് കോടി രൂപയായിട്ടുണ്ട്. അത് കൂടുതലാണ്. ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ചുണ്ടായ സ്ഥാനത്ത് ഒമ്പതിനായിരത്തി മുന്നൂറ്റി രണ്ട് കോടി രൂപ. ഇനി മൂന്ന് മാസം കൊണ്ട് ബാങ്ക് ഉണ്ടാക്കിയിരിക്കുന്ന ഇൻട്രസ്റ്റ് നോക്കിക്കഴിഞ്ഞാലും മൂവ മുപ്പത്തൊന്നായിരത്തി അറുപത്തി മൂന്ന് കോടി രൂപയാണ് ഇൻട്രസ്റ്റ് ഇനത്തിൽ ബാങ്കിന് കിട്ടിയിരിക്കുന്നത്. അതായത് പ്രശ്നം വന്നിരിക്കുന്നത് പ്രൊവിഷൻസിലാണ്. അതുപോലെ തന്നെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലും ഏർണിംഗ് പെർ ഷെയറിലും മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ കുറഞ്ഞ നിരക്കിലാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബാങ്കിൻ്റെ ബിസിനസ് ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഒൻപത് ശതമാനത്തിൻ്റെ ഗ്രോത്ത് ബിസിനസ്സിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലോൺ ബുക്കിലും എട്ട് ശതമാനത്തിൻ്റെ ലോൺ ഗ്രോത്ത് ബാങ്ക് കാണിച്ചിട്ടുണ്ട്. അസറ്റ് ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന പ്രശ്നങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്ലിപ്പേജാണ് അല്ലെങ്കിൽ ബാഡ് ലോണുകളാണ്, പ്രൊവിഷൻസ് കൂടിയതാണ് പ്രധാനപ്പെട്ട കാര്യം. ബാങ്കിൻ്റെ ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് റേഷ്യോ തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് രണ്ട് ശതമാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ അവസാനിപ്പിക്കാൻ കിട്ടുന്നത്. അത് കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനമായിരുന്നു. കാസ റേഷ്യോ, അതായത് കറണ്ട് അക്കൗണ്ടും അതുപോലെ തന്നെ സേവിങ്സ് അക്കൗണ്ടും തമ്മിലുള്ള അനുപാതമാണ് കാസ റേഷ്യോ. അത് കുറഞ്ഞിട്ടുണ്ട്. നാൽപ്പത് പോയിൻറ്റ് മൂന്ന് ശതമാനമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, അത് നാൽപ്പത്തൊന്ന് പോയിൻറ്റ് എട്ട് ശതമാനം. ഇത് കുറയുന്നത് സ്വാഭാവികമായിട്ടും ബാങ്കുകളെ സംബന്ധിച്ചിട്ട് ഒരു നെഗറ്റീവായിട്ട് കണക്കാക്കാറുണ്ട്. കാരണം കറണ്ട് അസറ്റ് കറണ്ട് അക്കൗണ്ടും അതുപോലെ തന്നെ സേവിങ്സ് അക്കൗണ്ടും, ഇതാണ് ബാങ്കുകളെ സംബന്ധിച്ചിട്ട് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലുള്ള പണം ലഭിക്കുന്ന രണ്ട് മാർഗ്ഗങ്ങൾ. കാരണം കറണ്ട് അക്കൗണ്ടിന് ഓൾമോസ്റ്റ് സീറോ ഇൻട്രസ്റ്റാണ്. അതുപോലെ തന്നെ സേവിങ്സ് അക്കൗണ്ടിനും ടു ടു ത്രീ പെർസെൻറ്റേജോ അല്ലെങ്കിൽ ഫോർ പെർസെൻറ്റ് മാക്സിമം ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇതിൽ നിന്നും കിട്ടുന്ന പണമാണ് ബാങ്കുകൾക്ക് ഏറ്റവും ഈസി ആയിട്ട് കിട്ടുന്ന പണം, അല്ലെങ്കിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ബാങ്കുകൾക്ക് കിട്ടുന്ന പണം ഈ രണ്ട് അക്കൗണ്ടുകളിൽ നിന്നാണ്. അപ്പോൾ ഇതും ടോട്ടൽ ഡെപ്പോസിറ്റ്സായിട്ട് നോക്കുന്ന സമയത്ത് ഇത് കുറയുന്നത് ബാങ്കുകളെ സംബന്ധിച്ചിട്ട് ചിലവ് കുറഞ്ഞ ഫണ്ട് കുറഞ്ഞ രീതിയിൽ കിട്ടുന്നത് ഈക്വൽ അല്ല. അതുകൊണ്ട് കാസ റേഷ്യോ കുറയുക എന്ന് പറയുന്നത് ബാങ്കുകളെ സംബന്ധിച്ച് നെഗറ്റീവാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പത്തൊന്ന് പോയിൻറ്റ് എട്ട് ശതമാനം ഉണ്ടായിരുന്നു, അതിപ്പോൾ നാൽപ്പത് പോയിൻറ്റ് മൂന്ന് ശതമാനമായിരുന്നു. ബാക്കി വരുന്ന ലോണുകളൊക്കെ തന്നെ വലിയ ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കേണ്ട ലോണുകളാണ്. ഇപ്പം ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയാലും മറ്റുള്ള ലോണുകളൊക്കെ ആയാലും ബാങ്കുകൾ വലിയ രീതിയിലുള്ള ഇൻട്രസ്റ്റ് കൊടുക്കണം as compared to savings and current account. അതുകൊണ്ടാണ് ആ കാസ റേഷ്യോ കുറഞ്ഞത് ബാങ്കുകളെ സംബന്ധിച്ച് നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുന്നത്. അസറ്റ് ക്വാളിറ്റിയുടെ ഇമ്പാക്റ്റ് വന്നിരിക്കുന്നത്, അതായത് അസറ്റ് ക്വാളിറ്റി കുറഞ്ഞു എന്ന് പറയുന്നത് പ്രൊവിഷൻസ് കൂട്ടി സ്ലിപ്പേജ് എക്സ്പെക്ട് ചെയ്യുന്നു, ബാങ്ക് ബാഡ് ലോൺസുകളും കിട്ടാക്കടവും എക്സ്പെക്ട് ചെയ്യുന്നതിൻ്റെ അർത്ഥമാണ്. അതായത് എട്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് ബാങ്ക് കിട്ടാക്കടമായിട്ട് ക്യൂ വണ്ണിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ പ്രാവശ്യം നാലായിരത്തി എണ്ണൂറ്റി അഞ്ച് കോടി രൂപയായിരുന്നു. കഴിഞ്ഞ വർഷം അത് നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ട് നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയായിരുന്നു കറസ്പോണ്ടിങ്. കഴിഞ്ഞ വർഷം നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ കിട്ടാക്കടം എക്സ്പെക്ട് ചെയ്ത സ്ഥാനത്ത് നേരെ ഡബിളായി. അതായത് ഇപ്പോൾ എട്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപ കിട്ടാക്കടമായിട്ട് കമ്പനി പ്രഖ്യാപിക്കുന്നു അല്ലെങ്കിൽ ബാങ്ക് എക്സ്പെക്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ റിക്കവറി നോക്കിക്കഴിഞ്ഞാലും നോൺ പെർഫോമിംഗ് അസറ്റ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴ് കോടി രൂപയാണ്. റൈറ്റ് ഓഫ് ചെയ്തിരിക്കുന്ന ലോണുകൾ രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് കോടി രൂപയാണ് ക്യൂ വണ്ണിൽ. ഇനി മറ്റ് ബിസിനസ് അപ്ഡേറ്റ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ ബാങ്കിൻ്റെ ലോൺ ബുക്ക് ഏകദേശം തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് കോടി രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തി മീൻസ് റീസ്ട്രക്ചേർഡ് ലോൺ ബുക്ക് എന്ന് പറയുന്നത്. അതിൻ്റെ പ്രൊവിഷൻ കവറേജ് റേഷ്യോ തൊണ്ണൂറ്റി രണ്ട് ശതമാനമാണ്. അതായത് ബാങ്കിൻ്റെ മൊത്തം ലോണുകളുടെയും തൊണ്ണൂറ്റി രണ്ട് ശതമാനം കിട്ടിയിട്ടില്ല എങ്കിൽ പോലും അതിന് കണക്കായിട്ടുള്ള പ്രൊവിഷൻസ് ബാങ്ക് മാറ്റി വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം അത് തൊണ്ണൂറ്റി നാല് ശതമാനമായിരുന്നു. അതായത് മൊത്തം ലോൺ കൊടുത്തതിൻ്റെ തൊണ്ണൂറ്റി നാല് ശതമാനത്തിലും പ്രൊവിഷൻസ് ബാങ്ക് വെച്ചിട്ടുണ്ടെന്നായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അതിപ്പോൾ തൊണ്ണൂറ്റി രണ്ട് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ക്വാർട്ടറിൽ അത് തൊണ്ണൂറ്റി നാല് ശതമാനമായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ക്യാപിറ്റൽ ആഡിക്വസി പതിനാറ് പോയിൻറ്റ് ഒൻപത് ശതമാനമാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം പതിനഞ്ച് പോയിൻറ്റ് ഒന്ന് ശതമാനമായിരുന്നു. ഇനി ബിസിനസ് ഹൈലൈറ്റ്സ് നോക്കിക്കഴിയുമ്പോൾ പോസിറ്റീവായിട്ടാണ് തോന്നുന്നത്. കാരണം അവരുടെ മൊത്തം മാർജിൻ ബ്രാഞ്ചിൽ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു ക്വാർട്ടറിൽ, അതായത് ക്യൂ വണ്ണിൽ ബാങ്ക് മൂന്ന് പുതിയ ബ്രാഞ്ചുകളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എ ടി എമ്മുകൾ ബാങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൊത്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ബ്രാഞ്ചുകളാണ് ആക്സിസ് ബാങ്കിന് ഇന്ത്യയിൽ ഒട്ടാകെയുള്ളത്. അതായത് പതിനാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി നാല് എ ടി എമ്മുകളും അതുപോലെ തന്നെ ബാങ്കിന് ജൂൺ മുപ്പത് വരെയുള്ള അവസരങ്ങളിലുണ്ട്. ബാങ്കിൻ്റെ ബുക്ക് വാല്യൂ എന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ ആക്സിസ് ബാങ്കിൻ്റെ യഥാർത്ഥ ബുക്ക് വാല്യൂ ഒരു ഷെയറിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ തൊണ്ണൂറ് പൈസയാണ്. അതായത് ബാങ്കിൻ്റെ എല്ലാ കടങ്ങളും വീട്ടി ബാങ്ക് ഈ ഒരു അവസ്ഥയിൽ ബാങ്ക് ബിസിനസ് അവസാനിപ്പിക്കുകയാണെങ്കിൽ എല്ലാ അസറ്റുകൾ വിറ്റിട്ട് എല്ലാ ബാങ്കിനുള്ള ഡെപ്പോസിറ്റ്സുകളൊക്കെ തിരിച്ചു കൊടുത്ത് മറ്റുള്ള ബാധ്യതകളൊക്കെ തീർത്തു കഴിഞ്ഞാൽ ഒരു ഷെയറിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ തൊണ്ണൂറ് പൈസ വെച്ചിട്ട് ബാങ്കിന് ഒരു നിക്ഷേപകന് തിരിച്ച് നൽകാനുണ്ടാവും. പക്ഷേ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഡബിളിലാണ് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നത്. ആയിരത്തി ആയിരത്തിന് മുകളിലാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ തൊണ്ണൂറ് പൈസയാണ് ബാങ്കിൻ്റെ ബുക്ക് വാല്യൂ ആയിട്ടുള്ളത്. ഇത് ജൂണിൽ കഴിഞ്ഞ വർഷം ഇതേ സമയം അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് രൂപ മുപ്പത് പൈസയായിരുന്നു ബാങ്കിൻ്റെ ബുക്ക് വാല്യൂ. അത് കൂടിയിട്ടുണ്ട്. അതായത് അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് രൂപയിൽ നിന്നും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയായിട്ട് ബാങ്കിൻ്റെ ബുക്ക് വാല്യൂ ഇരുപത് രൂപയോളം ഒരു ഷെയറിന് മുകളിൽ ബുക്ക് വാല്യൂ കൂടിയിട്ടുണ്ടെന്ന് അർത്ഥം. ഇനി ഗ്രോസ് എൻ പി എ നോക്കിക്കഴിഞ്ഞാൽ ഗ്രോസ് എൻ പി എ ഒന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ് ശതമാനമാണ്. Net N P A point four five percentage ആണ്. അതായത് നാൽപ്പത്തിയഞ്ച് പൈസയാണ് ഒരു നൂറ് രൂപ ബാങ്ക് ലോൺ കൊടുക്കുന്ന സമയത്ത് നാൽപ്പത്തി അഞ്ച് പൈസയാണ് ബാങ്ക് കിട്ടാക്കടമായിട്ട് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ പ്രൊവിഷൻ കവറേജ് റേഷ്യോ തൊണ്ണൂറ്റി രണ്ട് ശതമാനമാണ്. കഴിഞ്ഞ പ്രാവശ്യം അത് തൊണ്ണൂറ്റി നാല് ശതമാനമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ നെറ്റ് എൻ പി എ മുപ്പത്തി മൂന്ന് പൈസയായിരുന്നു. മുപ്പത്തി മൂന്ന് പൈസ കിട്ടാക്കടം എക്സ്പെക്ട് ചെയ്ത സ്ഥാനത്താണ് ഇപ്പോൾ നാൽപ്പത്തി അഞ്ച് പൈസ എക്സ്പെക്ട് ചെയ്തത് കഴിഞ്ഞ ക്വാർട്ടറിൽ. കഴിഞ്ഞ വർഷം മുപ്പത്തഞ്ച് പൈസ മാത്രമായിരുന്നു കിട്ടാക്കടം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഏരിയയിലാണ് ബാങ്ക് കുറച്ച് പ്രശ്നമായിട്ട് തോന്നിയത്. അതായത് കിട്ടാക്കടം കൂടി വന്നു, സ്ലിപ്പേജ് കൂടി, ബാങ്ക് ലോണുകൾ കിട്ടാക്കടമായിട്ട് എക്സ്പെക്ട് ചെയ്യുന്ന ബാങ്ക് ലോണുകളുടെ എമൗണ്ട് കൂടി. ഇത് ബാങ്കിനെ നെഗറ്റീവായിട്ട് ബാധിച്ചു. ഇത് മറ്റുള്ള ബാങ്കുകൾക്കും ഇതേ ഗതി വരുമോ എന്നുള്ളതാണ് ഇപ്പോൾ നിക്ഷേപകർ നോക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ വന്നിരിക്കുന്ന മറ്റൊരു റിപ്പോർട്ട് ബന്ധൻ ബാങ്കിൻ്റെതാണ്. ബന്ധൻ ബാങ്കിൻ്റെ റിസൾട്ട് വന്നതും കാണാൻ സാധിച്ചത് ഇതേപോലെയുള്ള ഒരവസ്ഥയാണ്. അതായത് ബന്ധൻ ബാങ്കിൻ്റെ റിസൾട്ട് പ്രകാരം പ്രോഫിറ്റിൽ അറുപത്തിയഞ്ച് ശതമാനത്തിൻ്റെ കുറവ് വന്നിട്ടുണ്ട്. അതായത് ഇയർ ഓൺ ഇയറിൽ അറുപത്തഞ്ച് ശതമാനത്തിൻ്റെ കുറവാണ്. മുന്നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപ ആണ് നെറ്റ് പ്രോഫിറ്റായിട്ട് വന്നിരിക്കുന്നത്. ഇൻട്രസ്റ്റ് ഇൻകത്തിലും എട്ട് ശതമാനത്തിൻ്റെ കുറവ് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തേഴ് കോടി രൂപയുടെയാണ്. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ഫ്ലാറ്റാണ്. അതേസമയം നെറ്റ് പ്രോഫിറ്റിൽ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ കമ്പയർ ചെയ്യുമ്പോൾ പതിനേഴ് ശതമാനത്തിൻ്റെ വർധനവാണ് ബന്ധൻ ബാങ്കിൻ്റെ പ്രോഫിറ്റുള്ളത്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിൽ ആറ് ശതമാനത്തിൻ്റെ വർധനവുണ്ട്. പ്രൊവിഷൻസ് കുറയാണ് ചെയ്തത്. ആക്സിസ് ബാങ്ക് കൂടുതൽ പ്രൊവിഷൻ വെച്ച സമയത്ത് ബന്ധൻ ബാങ്കിനെ സംബന്ധിച്ചിട്ട് ഒൻപത് ശതമാനത്തിൻ്റെ പ്രൊവിഷൻ കുറവാണ് വന്നിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്താറ് കോടി രൂപ മാത്രമാണ് പ്രൊവിഷൻസ് വെച്ചിരിക്കുന്നത്. ഗ്രോസ് എൻ പി എ മൂന്ന് ശതമാനമാണ്. നെറ്റ് എൻ പി എ മൂന്ന് ശതമാനമാണ്. മൂന്ന് ശതമാനം കൂടിയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയാണ് net N P A expect ചെയ്യുന്നത്. ഓക്കെ, സോ ബന്ധൻ ബാങ്ക് അതുപോലെ തന്നെ I C axis നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന സൈസല്ല. പക്ഷേ എങ്കിലും ഞാൻ പറഞ്ഞു ഈ Q 1 റിസൾട്ട് തുടങ്ങിയപ്പോൾ തന്നെ ബാങ്കിങ് ബിസിനസ്സിൻ്റെ ഇതുപോലുള്ള റിസൾട്ടുകൾ ഇനിയിപ്പോൾ I C I C I വരാനുണ്ട്. ഇത് മൊത്തം മാർക്കറ്റിനെയും അതുപോലെ തന്നെ ബാങ്കിങ് നിഫ്റ്റി ബാങ്കിങ് നിഫ്റ്റി ബാങ്കിനെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി റിസൾട്ട് സീസണുകൾ ക്ലോസ് ആയിട്ട് അനലൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ഇപ്പോഴും നമുക്ക് ആക്സിസ് ബാങ്കിനെ ഡൗൺഗ്രേഡ് ചെയ്യാനൊന്നുമില്ല. ഇത് കുറച്ചുകൂടി സമയങ്ങളിൽ ആക്സിസ് താഴെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇൻവെസ്റ്റേഴ്സിന് വാങ്ങി വെക്കാൻ പറ്റുന്നൊരു ഓഹരി തന്നെയാണ്. പക്ഷേ ഈ ഒരു സ്ലിപ്പേജ് കൂടിയത് ബാങ്കിനെ സംബന്ധിച്ചിട്ട് ഷോർട്ട് ടേമിൽ ചിലപ്പോൾ നെഗറ്റീവായിട്ട് വരാൻ സാധ്യതയുണ്ട്. കൂടുതൽ റിസർച്ച് റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ചില നുവാമോ മറ്റോ അവരെ ഓവർ റേറ്റ് ചെയ്തിട്ട് ആയിരത്തി നാനൂറിലേക്ക് ടാർഗറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നിക്ഷേപകരെ സംബന്ധിച്ചിട്ട് കുറച്ചുകൂടി വെയിറ്റ് ചെയ്തിട്ട് മാർക്കറ്റിൽ എൻട്രി ചെയ്യുന്നതായിരിക്കും നല്ലത്. കുറച്ച് മറ്റ് ബാങ്കിങ് ബിസിനസ്സുകൾ കൂടി അല്ലെങ്കിൽ അവരുടെ റിസൾട്ടുകൾ കൂടി നോക്കിയതിന് ശേഷം ഒരു ഓവറോൾ ഇൻഡസ്ട്രിയൽ ചേഞ്ച്, കാരണം ഇനി അങ്ങോട്ട് റേറ്റ് കട്ട് കൂടി ഉണ്ടാവാൻ പോവുകയാണ്. അപ്പോൾ റേറ്റ് കട്ട് ഉണ്ടാകുന്ന സമയത്ത് ഇവർക്ക് ഇനിയും മാർജിനിൽ പ്രഷർ വരാൻ സാധ്യതയുണ്ട്. ബിസിനസ് കൂടുതലായിട്ട് നടക്കും, പക്ഷേ അവരുടെ മാർജിൻ പ്രഷർ വരും അതിന് കണക്കായിട്ട് വോളിയം കൂടിയിട്ടില്ല എങ്കിൽ. അപ്പോൾ അതിനനുസരിച്ചിട്ടൊരു ബാങ്കിങ് ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നന്നായിട്ടുള്ളത്. പക്ഷേ അതിന് ആഡിക്വേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. ഇപ്പോൾ ബാങ്കുകളുടെ ബിസിനസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പം ആൾക്കാരുടെ സ്പെൻഡിങ് ഹാബിറ്റ്സ് കൂടുന്നുണ്ട്. അപ്പോൾ അവർക്ക് ക്രെഡിറ്റ് അവൈലബിലിറ്റി കൂടാൻ സാധ്യതയുണ്ട്, അവർ കൂടുതൽ ചിലവാക്കാൻ സാധ്യതയുണ്ട്, ടാക്സ് എക്സംഷൻ വന്നിട്ടുണ്ട്. സോ ഇനി മൺസൂൺ നോർമലാണ്, അതിൻ്റെ ഭാഗമായിട്ട് അഗ്രികൾച്ചറൽ ഔട്ട്പുട്ട്സൊക്കെ കൂടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും സ്പെൻഡിങ് ഹാബിറ്റ്സ് കൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ റിവൈവൽ വരും. പക്ഷേ ഏതായാലും Q one റിസൾട്ടുകൾ മുഴുവനായിട്ട് വന്നതിന് ശേഷം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുന്നതായിരിക്കും നല്ലതെന്നാണ് തോന്നുന്നത്. സോ ഏതായാലും ഇതാണ് ആക്സിസ് ബാങ്കിൻ്റെ റിസൾട്ട് അനാലിസിസ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് സെലക്റ്റീവായിട്ടുള്ള റിസൾട്ടുകൾ നമുക്കിതുപോലെ അനലൈസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞാൻ കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. നമ്മുടെ മാർക്കറ്റ് അപ്ഡേറ്റ്സുകൾക്കും ന്യൂസ് അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് നമ്മുടെ മൊബൈൽ ഫോൺ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.